നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid versus Real Sociedad മത്സരത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ വലിയ രൂപത്തിൽ ചർച്ചയ്ക്ക് വഴിവെക്കുന്നുണ്ട്. റയൽ മാഡ്രിഡിൻ്റെ താരം, യുവതാരം റൗൾ അസെൻസിയോക്ക് നേരെ റയൽ സോസിഡാഡിൻ്റെ ആരാധകർ ചാൻഡുയർത്തി. അത് അസെൻസിയോ മരിക്കട്ടെ എന്നർത്ഥം വരുന്ന ചാൻഡാണ്. സ്റ്റേഡിയം മുഴുവനും അങ്ങനെ ചാൻഡ് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ അതെങ്ങനെയാണ് ഒരു താരത്തിന് കേട്ടു നിൽക്കാനാവുക എന്ന് ചോദിക്കുന്നുണ്ട് Carlo Ancelotti കളിക്ക് ശേഷം. ഏതായാലും അധികം വൈകാതെ കളി ഒന്ന് സ്റ്റോപ്പ് ചെയ്തു, പ്രോട്ടോക്കോൾ ആക്ടിവേറ്റ് ചെയ്തു. പിന്നെ കളി പുനരാരംഭിക്കുമ്പോൾ രണ്ടാം പകുതിയിൽ അസെൻസിയോയെ പിൻവലിക്കാൻ കോച്ച് തീരുമാനിക്കുകയായിരുന്നു. ഏതായാലും അതിനെക്കുറിച്ച് ആഞ്ചലോട്ടി പറഞ്ഞ വാക്കുകളിലേക്ക് ആദ്യം ഒന്ന് പോകാം. ആഞ്ചലോട്ടി പറഞ്ഞു, റൗൾ അസെൻസിയോ വളരെയധികം എഫക്റ്റഡ് ആയിരുന്നു. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്, ഓൾ സ്റ്റേഡിയം പറയുകയാണ്, ചാൻറ്റ് ചെയ്യുകയാണ് നിങ്ങൾ മരിക്കട്ടെ എന്ന്. ഡെഫിനറ്റ്ലി ആർക്കും അത് കേട്ട് സന്തോഷവാനായിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ അവനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത് എന്ന് റഫറി ഈ വിഷയത്തിൽ കൃത്യമായിട്ട് റഫറിങ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്നത്, വിനി ജൂനിയർ എൻ്റെ ശ്രദ്ധയിൽ ആ കാര്യം പെടുത്തുകയുണ്ടായി. അങ്ങനെ ഇൻസൾട്ടിൻ്റെ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയപ്പോൾ അസെൻസിയോക്ക് നേരെ അസെൻസിയോ മരിക്കട്ടെ എന്ന രൂപത്തിൽ ഒരുമിച്ച് ചാൻറ്റ് ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ പ്രോട്ടോക്കോൾ ആക്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്തത് എന്നാണ് റഫറി തൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഇതിന് ഒരു ബാക്ക്ഗ്രൗണ്ടുണ്ട്, അതുകൂടി നമ്മളൊന്ന് വിശദമായിട്ടൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഈ മത്സരത്തിൽ ഇങ്ങനെ അദ്ദേഹത്തിന് നേരെ ചാൻറ്റ് വരുന്നു. വിനി ജൂനിയർ അത് റഫറി ഹോസെ മരിയ സാഞ്ചസ് മാർട്ടിനസിനോട് നോട്ടിഫൈ ചെയ്യുന്നു. വിനിയാണ് ക്യാപ്റ്റൻ, അദ്ദേഹം അത് നോട്ടിഫൈ ചെയ്യുന്നു. സോ ഒഫീഷ്യലി റഫറി അത് മനസ്സിലാക്കി അത് ആൻറ്റി ഹെയ്റ്റ് പ്രോട്ടോക്കോൾ ആക്ടിവേറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ അതിൽ സ്റ്റേഡിയത്തിൽ ഒരു മെസ്സേജ് ഡിസ്പ്ലേ ചെയ്യും, അതോടൊപ്പം തന്നെ ലൗഡ് സ്പീക്കറിൽ അനൗൺസ് ചെയ്യുകയും ചെയ്യും. ആ ഡിസ്പ്ലേ ചെയ്യുന്ന സന്ദേശം ഇതാണ്: not to racist, xenophobic or intolerant chants. നിങ്ങൾ നിങ്ങളുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യാം, എന്നാൽ എതിരാളികളെ റെസ്പെക്റ്റ് ചെയ്യണം. ഇതാണ് ആ മെസ്സേജിലുള്ളത്. ഏതായാലും ഇതിൻ്റെ പുറകിലുള്ള ബാക്ക്ഗ്രൗണ്ട് വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ മാസത്തിൻ്റെ തുടക്കത്തിൽ കാനറി ഐലൻഡ്സിലെ കോടതി റൗൾ അസെൻസിയോക്കെതിരെയുള്ള ആ കേസ് അന്വേഷിക്കുന്നത് തുടരാൻ വേണ്ടി ആവശ്യപ്പെടുകയായിരുന്നു. അപ്പീൽ കൊടുത്തെങ്കിലും അത് തന്നെ വിഡ്രോ ചെയ്യണമെന്ന് അപ്പീൽ കൊടുത്തെങ്കിലും അത് തള്ളിക്കളയുകയാണ് ചെയ്തത്. അസെൻസിയോക്കെതിരെ ഇപ്പോൾ ഒരു കേസുണ്ടല്ലോ, അതായത് ഒരു മൈനർ ഗേളിൻ്റെ സെക്ഷലി എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള വീഡിയോ ഷെയർ ചെയ്യുന്നതിൽ അദ്ദേഹവും ഭാഗവാക്കായി എന്നുള്ളതാണ് കുറ്റം ആരോപിക്കപ്പെടുന്നത്. അതിൽ ഉണ്ടായി എന്ന് പറയപ്പെടുന്ന സംഭവം മാഡ്രിഡ് അക്കാഡമിയിലെ ചില players, 3 other former Madrid Madrid academy players അവരാണ് ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. രണ്ട് ഗേൾസുമായിട്ടുള്ള എൻകൗണ്ടേഴ്സ് അവരാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അതിലൊരു ഗേള് മൈനറായിരുന്നു എന്നാണ് ഇപ്പോൾ ആരോപിക്കപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായി അത്തരത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് റൗൾ അസെൻസിയോക്കെതിരെയുള്ള കേസ്. അപ്പോൾ ഇതാണ് ഉയർത്തി കാണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ചാൻറ്റുകളും മറ്റുമൊക്കെ അദ്ദേഹത്തിന് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ആഞ്ചലോട്ടി പിന്നീട് വിശദമായിട്ട് പ്രതികരിച്ചു. ആഞ്ചലോട്ടി പറഞ്ഞത്, Vinicius റഫറിയോട് കാര്യം പറഞ്ഞു, റഫറി മത്സരം നിർത്തി. ആ ഒരു പ്രോട്ടോക്കോൾ അപ്ലൈ ചെയ്തുകൊണ്ട് റഫറി മത്സരം നിർത്തി. റഫറി ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഫ്റ്റർ that ഞാൻ അസെൻസിയോയെ പിൻവലിക്കുകയും ചെയ്തു. കാരണം രണ്ട് കാരണം കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ പിൻവലിച്ചത്. ഒന്ന്, ഈ ചാൻറ്റ് കാരണം അദ്ദേഹം വളരെ എഫക്റ്റഡ് ആയിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിന് യെല്ലോ കാർഡും ഉണ്ടായിരുന്നു. സോ അദ്ദേഹത്തെ ഞാൻ പിൻവലിക്കുകയായിരുന്നു. ആരും സ്റ്റേഡിയം മുഴുവനും നിങ്ങൾ മരിക്കണമെന്ന് ചാൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹാപ്പി ആയിരിക്കില്ലല്ലോ. അസെൻസിയോ വളരെ അഫക്റ്റഡ് ആയിരുന്നു. അദ്ദേഹം ആ അർത്ഥത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. He wasn't exactly happy. So ഞാൻ അദ്ദേഹത്തെ പിൻവലിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ചെയ്തത് എന്ന് കോച്ച് വിശദീകരിച്ചു. അതേസമയം എതിർ ടീമിൻ്റെ ക്യാപ്റ്റൻ, റയൽ സോസിഡാഡിൻ്റെ ക്യാപ്റ്റൻ മൈക്കൽ ഒയർസബാൾ പറഞ്ഞത്, മൂവി സ്റ്റാറിനോട് കളിക്ക് ശേഷം പറഞ്ഞത്, ഞങ്ങൾ ഈ ഒരു ഇൻസൾട്ടിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയാണ്, ഞങ്ങളതിനെ അപലപിക്കുകയാണ്, ഇത് ഞങ്ങൾ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് എതിർപ്പ് പ്രകടിപ്പിക്കാൻ മറ്റു മാർഗങ്ങൾ നോക്കുകയാണ് നമ്മൾ വേണ്ടത്. ഏതായാലും ഇതല്ല അത് ചെയ്യേണ്ട ശരിയായിട്ടുള്ള വഴി എന്ന് മൈക്കൽ ഒയർസബാളും പറയുകയുണ്ടായി. കൂടാതെ റയൽ സോസിഡാഡിൻ്റെ കോച്ച് ഇമാനുവൽ അലഗുസിൽ പറഞ്ഞത്, അതങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ചാൻഡ് ഉണ്ടെങ്കിൽ, ഞാൻ കേട്ടിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനതിനെ അപലപിക്കുകയാണ്. ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യം ഞങ്ങളുടെ സ്റ്റേഡിയത്തിൽ സംഭവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത്തരത്തിലുള്ള ചാൻറ്റുകളെ ഞാൻ തള്ളിക്കളയുന്നു. അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല, ഞാൻ അപലപിക്കുകയാണ് എന്നാണ് അവരുടെ കോച്ചും പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.